എന്റെ പൊന്നു മക്കളെ, ഈ കദീസാത്തന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. കാക്കക്കറുമ്പൻ കണ്ടാൽ കറുമ്പൻ, ഹുയ് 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 ഹുയ്. നമ്മള് കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ. അല്ലാ, പ്രേതം, പ്രേതം, പ്രേതം. അല്ലാ, ചെകുത്താൻ പിടിച്ചേ, സൈത്താൻ പിടിച്ചേ.
ഉമ്മച്ചി, എന്താ പറ്റി? ആരെ വന്ന് പിടിച്ചോ?
ഏ, അന്തരോ, ഇജ്ജെന്താ ഇവിടെ?
ഉമ്മച്ചി, എങ്ങ വട്ടായിണോ? എന്താ സംഭവിച്ചു പറയ്.
എടാ, ഒരു ചെകുത്താൻ വന്നെടാ, ചെകുത്താൻ.
ഉമ്മച്ചി, എവിടെ ഇവിടെ ചേത്താനൊന്നുമില്ല. നിങ്ങൾ അത് സ്വപ്നം കണ്ടേക്കും.
ഐ ശരി, ഞാൻ എന്താ സ്വപ്നം കണ്ടാലേ? എന്നാ ഞാൻ വിചാരിച്ച് മേ ഒരു ചേത്താൻ വന്നിന്നെ പിടിക്കാൻ വന്ന മാതിരി. അല്ലോ, ഓ സ്വപ്നേനില്ലേ?
ഉമ്മച്ചി, അല്ല തന്നെ നമ്മളെങ്ങനെ അവിടുന്ന് കഴിച്ചില്ലായതാ. എന്നിട്ട് നിങ്ങൾ വീണ്ടും വിട്ടു ചേത്താന് കടലിൽ നിന്നൊന്നും പറയല്ലേ.
അല്ല, ഈ ചങ്ങായി നമ്മളെ കൂടെ ഉള്ളല്ലേ? ഞാൻ അത്ര കരഞ്ഞിട്ടു ഇവൻ അറിഞ്ഞിട്ടെന്നല്ലോ.
ഉമ്മച്ചി, അസലോ ഉറങ്ങാണ്. അസ്ലോ, അസ്ലോ എണീറ്റാ?
ചിമ്പോച്ചി, ഞാനിനി ഒന്നും ചെയ്യില്ല ചിമ്പോച്ചി, എന്നെ വെറുതെ വിട്.
എടാ പൊട്ട, എണീക്ക്.
ഞാൻ എണീപ്പിക്കവനെ, അടക്കട്ടെ. അല്ലോ ചിമ്പോച്ചി, അടിക്കല്ല. ചിമ്പോച്ചി കുമ്പോച്ചി ഒന്നല്ല സൈത്താനെ. അന്റെ അമ്മായിയെ എണീറ്റോടെ അങ്ങോട്ട്. മാമിയെ, ഞാൻ വിചാരിച്ച് ഞാൻ ചിമ്പോച്ചി അടിക്കാന്ന്.
ഉമ്മച്ചി, വലിയ ഭാഗ്യായില്ലേ നമ്മളെ ഒരു വെറുതെ വിട്ടേ.
വെറുതെ വിട്ടതോ? എടാ, എന്തുകൊണ്ടാടാ വിട്ടത്? ഇന്റെ ബന്ധത്തിലല്ലേ വിട്ടേ. ഞാനന്നാ ആ പെണ്ണിനെ സഹായിച്ചില്ലെങ്കിലേ ഞാനും ഉജ്ജു ഈ അസുലൊക്കെ അവിടെ കരിഞ്ഞുണ്ടാവും. എന്തുകൊണ്ട് ഈ തീയില്.
ഉമ്മച്ചി, ഇനി ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യൂല.
മാമി, ഓനൊത്തും പറയണ്ട. ഞാനല്ല ബോൾ അങ്ങോട്ട് തട്ടിയിട്ട്. ഓനെ മാത്രല്ല, അന്നേം കൂടി എന്നെ പറഞ്ഞേ. ആ ചന്തിക്കൊന്ന് തന്നപ്പോഴേ ഇജ്ജ് എണീറ്റില്ലേ, അതെനിക്ക് അപ്പ അവിടുന്ന് തരാൻ കഴിയാത്തോണ്ടേ അപ്പ തന്ന്. ഈ മേലെ അമ്മാരി പണിക്ക് പോയ ചന്തിക്കല്ല, എന്റെ പല സ്ഥലത്തും കൊട്ടുവാട്ടി.
എന്തായാലും ഉമ്മച്ചി കഴിഞ്ഞില്ല പ്രശ്നങ്ങളൊക്കെ.
പഠിച്ചോനറിയൊക്കെ തീർന്നോന്ന്. ഇജ്ജൊക്കല്ലേ ഇനിയുണ്ടാവും പ്രശ്നങ്ങള്. അന്ത്രു, ഇജ്ജൊന്ന് ബേക്കോട്ട് നോക്കിയാ.
ഉമ്മച്ചി, ഇതെന്താ വലിയ മത്തങ്ങ?
മാമി, ആദ്യമായിട്ട് അത്ര വലിയ മത്തങ്ങ കാണുന്നേ.
ഉമ്മച്ചി, നമ്മളടുത്ത് ഇങ്ങനെ വരികയാണ്.
അയ് ഞാൻ കണ്ടു ബലാലെ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് മെല്ലെ ഓടാ. തോമസൂട്ടി, വിട്ടാടാ. എന്റെ മക്കളെ, ഒന്ന് തീരുമ്പോ ഒന്നായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കാനുള്ള പ്രശ്നങ്ങള്.
ഉമ്മച്ചി, അയ്യോ, ഞാൻ അങ്ങോട്ട് പറയാൻ വന്നേനി.
എന്താ മാമി അത്ര വലിയ മത്തങ്ങ? എനിക്കറിയണം പോത്തെ, അത്ര വലിയ മത്തങ്ങ എവിടുന്നാ വന്നേന്ന് പഠിച്ചോനെ തന്നെ അറിയുള്ളൂ. എന്തോ കൂനുമക്കൂരായിട്ട് പ്രശ്നങ്ങൾ തന്നെ. ഹായ് കൂട്ടുകാരെ, ഇങ്ങോട്ട് നോക്കൂ. ആരാ? ഞാനോ? ഞാനൊരു ജോക്കറാണ്. പോക്കറാ? വെള്ളാട്ട പോക്കറാ?
ഉമ്മച്ചി, പോക്കറല്ല ജോക്കർ, കോമാളി ഈ സർക്കസിലുണ്ടാവണേ.
അതല്ലടാ, അത് നമ്മുടെ അടുത്തുനിന്ന്. ജോക്കറെ, അക്കത്താ വണ്ടി. നിങ്ങളാ വലിയ മത്തങ്ങ കണ്ടു പേടിച്ച് നിൽക്കാണോ? നിങ്ങക്ക് എങ്ങനെ മത്തങ്ങ കുറിച്ചറിയാം? അതൊക്കെ എനിക്കറിയാം. നിങ്ങളിന്റെ സ്വപ്നത്തിൽ വന്ന ആ ശൈത്താനാണോ? മാമി, നിങ്ങൾ ഇവരെ സ്വപ്നത്തിൽ കണ്ടിനെ? നിങ്ങൾ ജോക്കറോ പോക്കറോ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ നമ്മടുത്ത് വന്നേ?
അതെ, നിങ്ങൾക്ക് ഇങ്ങനെ മത്തങ്ങനെ കുറിച്ചറിയാ?
നിങ്ങളെ മുഖം നമ്മൾ കാണട്ടെ, ഒന്ന് മാറ്റി നിങ്ങളെ മുഖം മൂടി. ഇത്രയും വലിയ ക്വസ്റ്റ്യൻ അപ്പുറം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പറയാനാ? ഓരോന്നോരോന്നായിട്ട് ഞാൻ ഉത്തരം പറയാം. എന്നാ വേഗം പറഞ്ഞൂട് പോക്കരെ. പോക്കരല്ല, ചക്കർ ചക്കർ. ആ, എന്തെങ്കിലും ബ്രോക്കർ ഒന്ന് പറഞ്ഞൂട്. അതിവിടെ അടുത്തൊരു സർക്കസ് നടക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ടേക്ക് ക്ഷണിക്കാനാണ് ഞാൻ വന്നത്.
അപ്പ മത്തങ്ങ?
മോനെ, ശ്വാസം വിടാനൊരു ഗ്യാപ്പ് താ, എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങൾ ആദ്യം ശ്വാസം വിടി, അല്ലെങ്കിൽ വളി വിടി, എന്നിട്ട് നിങ്ങളൊന്ന് പറയും. മോനെ, ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വളി വിടാൻ കുറച്ച് പണിയാണ്, പകരം ഞാൻ ശ്വാസം വിട്ട്. സർക്കസിലൊക്കെ ഉള്ള ഒരു കോമാളിയാണ് ആ മത്തങ്ങ. ഞങ്ങൾ സർക്കസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് അവിടെ കൊണ്ടിട്ടത്. ആ ശരി, അപ്പൊ രാവിലെ തന്നെ നമ്മളെ പഠിപ്പിച്ച് ഓടി ചെയ്യാലേ. അതിന്റെ സർക്കസ് ഞങ്ങൾ ഇപ്പൊ കാണാൻ വരാടാ. താത്തേ, അതൊക്കെ ഒരു രസം. അത് ഞങ്ങള് തമാശക്ക് ചെയ്തതല്ലേ, നിങ്ങൾ വരി കാണാൻ സർക്കസ്.
ഉമ്മച്ചി, നമ്മക്ക് ആ സർക്കസ് കാണാൻ പോയാലോ?
അതന്നെ അന്ന് പറഞ്ഞ എനിക്കും പറയാലേ, ആ മത്തങ്ങനെ കാണാൻ എന്തോ രസ, ശരിക്കുള്ള പോലെ ഉണ്ട്. നമ്മ കാണാൻ പോവാ. ബലാലത്തുങ്ങളെ, നിങ്ങൾ എത്ര ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, നിങ്ങൾക്ക് അവിടേക്ക് തിരിച്ചു കയറണ്ടേ? ഇനി സർക്കസ് കൊർക്കസ് പറഞ്ഞ് നടക്കുക. സർക്കസ് ഒന്നും കാണണ്ട, നമുക്ക് വീട്ടിൽ പോയിട്ട് പിന്നെ വരാം. മാമി, ഈ വെക്കേഷൻ ആയിട്ട് ഞാൻ വന്നത് എന്തെങ്കിലുമൊക്കെ കണ്ട് എൻജോയ് ചെയ്യാനല്ലേ, എന്നിട്ട് നിങ്ങൾ ഞങ്ങൾ എവിടെയും കൊണ്ടുപോവില്ലല്ലേ?
അതന്നെ ഉമ്മച്ചി, അമ്മ കാണാൻ പോവാ, എന്നിട്ട് വീട്ടിൽ പോവാ.
താത്തേ, അതല്ലേ പറയണേ, നിങ്ങൾ മക്കളെയും കൂട്ടി വരി കാണാൻ. ആരടാ എന്റെ താത്ത? എന്റെ മുഖം ഒന്ന് മാറ്റിയ അപ്പ കാണാം എത്ര എനിക്ക് പ്രായമുണ്ടെന്ന്. താത്തേ, എനിക്കത്ര പ്രായമൊന്നുമില്ല, നിങ്ങൾ കാണാൻ വരി.
ഉമ്മച്ചി പോവാ പോവാ.
അതന്നെ മാമി, പോവാ. എന്നാ ശരി, നമുക്ക് പോവാ. പണ്ടപ്പോഴോ സർക്കസ് സർക്കസ് പറഞ്ഞ് ഞാൻ നടന്നു, ഇതുവരെ കാണാൻ പറ്റില്ല. നമ്മ പോയോക്ക.
ആ ഉമ്മച്ചി, അമ്മ പോവാ.
മാമി പോവാ, നിങ്ങൾ കുറച്ച് മുന്നോട്ടേക്ക് നടക്കൂ, ഞാൻ വരാം. ആ ശരി.
ഈ ചന്ദ്രനെ അപമാനിച്ച നിങ്ങൾക്കുള്ള ശിക്ഷ ഭയങ്കരമായിരിക്കും. നിങ്ങളെ ഞാൻ കാണിക്കാം സർക്കസ്. ഹോ.
പോലെ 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 ഈ കദീസുമ്മന്റെ മക്കളെ പോലെയേ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ, പൊന്നു മക്കളല്ലേ. ഈ കദീസുമ്മനെ 1000 സബ്സ്ക്രൈബേഴ്സ് ആകാൻ സഹായിക്കണേ.